Hi all, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ സ്റ്റിച്ചിങ് ചാർജിനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ഗ്രാമങ്ങളിൽ ആണെങ്കിൽ എത്ര വാങ്ങിക്കേണ്ടതെന്നും അതേപോലെ നമ്മൾ കടകളിലത്തേനേക്കാളും എത്രത്തോളം ഡിഫറൻസിലാണ് ഗ്രാമങ്ങളിൽ നമ്മൾ വാങ്ങിക്കേണ്ടത് എന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. പിന്നെ ഓരോ സ്ഥലങ്ങളിലും ഓരോരുത്തരും ഓരോ ചാർജാണ് മേടിക്കുന്നത്. കാരണം അവരുടെ അടുത്ത് ടൗൺ ഉണ്ടെങ്കിൽ അവിടെ എത്രയാണ് മേടിക്കുന്നത് ഷോപ്പിൽ എങ്കിൽ അതിനേക്കാളും നൂറ് രൂപയൊക്കെ കുറച്ചിട്ടേ വാങ്ങിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാനീ പറയുന്ന റേറ്റ് ആവണമെന്നില്ല, അതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ആദ്യത്തേത് ചുരിദാറിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ചുരിദാർ ലൈനിങ് ഇല്ലാതെ അടിക്കുകയാണെങ്കിൽ നമ്മളൊരു നൂറ്റമ്പത് രൂപയൊക്കെ ആദ്യമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് പഠിക്കുന്നവരാണെങ്കിൽ നൂറ്റമ്പത് വാങ്ങിക്കാൻ പാടുള്ളൂ. അതല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കാണെങ്കിൽ ഇനിയിപ്പോൾ ഇരുന്നൂറ് വാങ്ങിക്കട്ടോ. പിന്നെ അതുപോലെ ലൈനിങ് ഉള്ളതാണെങ്കിൽ ടോപ്പിന് മാത്രം ഇരുന്നൂറ്റമ്പത്, ബോട്ടും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ മുന്നൂറ് അല്ലെങ്കിൽ മാക്സിമം മുന്നൂറ്റമ്പത്, അതിൻ്റെ പുറത്ത് പോകാൻ പാടില്ല. ഇനിയിപ്പോൾ പാൻറ്റ് മാത്രമാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നൂറാണ് വാങ്ങിക്കേണ്ടത്. മാക്സിമം നൂറ്റമ്പത് വരെ വാങ്ങിക്കുക, അതിൽ കൂടാൻ പാടില്ല. അമ്പർല കട്ട് ചുരിദാറാണ് വെച്ചെങ്കിൽ സെറ്റ് വൈസ് ആണ് വെച്ചെങ്കിൽ പാൻറ്റും കൂടെ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ, പാൻറ്റ് ഇല്ലാതെ ആണെങ്കിൽ നാനൂറ് രൂപ കേട്ടോ. അതുപോലെ എ ലൈൻ ടോപ്പ് ചുരിദാറും പാൻറ്റും കൂടിയിട്ടാണ് വെച്ചെങ്കിൽ ഒരു മുന്നൂറ്റമ്പത്, ലൈനിങ് ഉള്ളതാണെങ്കിൽ നാനൂറ്റമ്പത് വരെ വാങ്ങിക്കാം. അതുപോലെ ചുരിദാറിന് ബാക്കിൽ സിബ് വെക്കണമെങ്കിൽ സിബിൻ്റെ പൈസയും ആ സ്റ്റിച്ചിങ് ചാർജും കൂടെ കൂട്ടിയിട്ട് ഒരു ഇരുപത്തഞ്ച് രൂപ ഒക്കെ കൂട്ടി വാങ്ങിക്കാം കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ അമർല കട്ട് സ്കേർട്ടും ടോപ്പും കൂടെ ലൈനിങ് വെച്ചതാണെങ്കിൽ ഒരു അറുന്നൂറ് രൂപ വരെയൊക്കെ വാങ്ങിക്കാം. അതിൽ കൂടേണ്ട കാര്യമില്ല, കാരണം നമ്മൾ കടകളിൽ എത്രയാണെന്നുള്ളത് ആദ്യം അന്വേഷിച്ച് വെക്കണം. അതിനേക്കാളും ഒരു നൂറോ നൂറ്റമ്പതോ കുറവേ നമ്മൾ വാങ്ങിക്കാൻ പാടുള്ളൂ. അതുപോലെ മാക്സി ഓൾട്ടറേഷന് അമ്പതാണ് വാങ്ങിക്കേണ്ടത്. ചിലർ നാൽപ്പതും വാങ്ങിക്കും, നാൽപ്പതും അമ്പതൊക്കെ തന്നെയാണ് കടകളിലാണെങ്കിലും നമ്മൾ വീട്ടിലാണെങ്കിലും വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഫ്രോക്കാണ്. ഫ്രോക്ക് ചെറിയ കുട്ടികളുടെ ആണെങ്കിൽ, അതായത് ബേബി ഫ്രോക്കാണെങ്കിൽ ഇരുന്നൂറ്റമ്പത്. പിന്നെ വയസ്സ് കൂടുന്നതിനനുസരിച്ചും പിന്നെ നമ്മൾ ഫ്രോക്കിൽ ഡിസൈനിൽ വ്യത്യാസത്തിനനുസരിച്ചിട്ടും അതുപോലെ ലെങ്ത്തിനനുസരിച്ചിട്ടും നമുക്ക് കൂട്ടി വാങ്ങിക്കാം. നൂറ് നൂറ്റമ്പത് അങ്ങനെ ഓരോ ഇതിനനുസരിച്ചും പാറ്റേണിനനുസരിച്ചിട്ട് മാറ്റിയിട്ട് കൂടുതൽ വാങ്ങിക്കാം കേട്ടോ. അതുപോലെ വലിയവരുടെ ഗൗണ് ഫ്രോക്ക് പോലെയുള്ളതാണെങ്കിൽ ഒരു അറുന്നൂറ് രൂപ വരെ മാക്സിമം വാങ്ങിക്കുക. അത് ഓരോരുത്തരുടെ ലെങ്ത്ത് അനുസരിച്ചിട്ട് ഇനിയിപ്പോൾ കുറച്ച് അതായത് ഉയരം കുറവുള്ള ആളാണെങ്കിൽ നമുക്ക് അത്രയും കുറച്ച് പണി കുറവാണ്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ട് പിന്നെ അവർ മോഡൽ പറയണതിനനുസരിച്ചിട്ടും കൂട്ടിയിട്ടും കുറച്ചിട്ടും വാങ്ങിക്കട്ടോ. ചിലരുടെ നമുക്ക് അഞ്ഞൂറ് വാങ്ങിക്കാം, മാക്സിമം അറുന്നൂറ് വരെ വാങ്ങിക്കാറുള്ളൂ ഞാൻ. പിന്നെ സ്ലീവ് സെപ്പറേറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതിന് അമ്പത് രൂപയാണ് വാങ്ങിക്കാറ്. കാരണം കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ, അതല്ല ഓൾറെഡി അതിലുള്ളതാണെങ്കിൽ നമ്മൾ ഒന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയൊക്കെ വാങ്ങിക്കാറുള്ളൂ. പിന്നെ ബ്ലൗസിനാണെങ്കിൽ ലൈനിങ് ഇല്ലാത്തതാണെങ്കിൽ നൂറ്ററുപത് നൂറ്റെഴുപത് വരെ നമ്മൾ വാങ്ങിക്കാൻ പാടുള്ളൂ. അതുപോലെ ലൈനിങ് വെച്ചതിനാണ് വെച്ചെങ്കിൽ ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്ററുപത്, മാക്സിമം മുന്നൂറിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ ചിലർ മുന്നൂറ് മുന്നൂറ്റമ്പതൊക്കെ വാങ്ങിക്കുന്നുണ്ട് കടകളിലും അത്ര തന്നെ, വീട്ടിലും അത്ര തന്നെ. നമ്മൾ എത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആണ് ഈ കാര്യത്തിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ എത്രത്തോളം പെർഫെക്റ്റായിട്ട് ചെയ്ത് കൊടുക്കണോ അതിനനുസരിച്ചിട്ട് നമുക്ക് ധൈര്യമായിട്ട് കൂട്ടിയിട്ട് വാങ്ങിക്കാം കേട്ടോ. അതല്ല എങ്കിൽ നമ്മൾ കുറച്ച് എപ്പോഴും കുറച്ച് വാങ്ങിക്കുന്നതൊക്കെ നല്ലത്. എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിലും അത്രയും വലിയ പ്രശ്നങ്ങളൊന്നും നമ്മുടെ അടുത്ത് പറയില്ല. അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ കുട്ടികളുടെ ചുരിദാറാണെങ്കിൽ ലൈനിങ് ഇല്ലാത്തതാണെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് വരെയൊക്കെ കേട്ടോ. അതായത് ഒരു അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ. പിന്നെ പത്ത് വയസ്സിൻ്റെ മീതെയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂട്ടി വാങ്ങിക്കാം. അതുപോലെ ഒരു മാക്സി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നൂറ് രൂപയാണ് മിനിമം വാങ്ങിക്കേണ്ടത്. നൂറ്റമ്പത് വാങ്ങിക്കുന്നവരുണ്ട് കേട്ടോ. അതിപ്പോൾ ചില പാറ്റേണിൽ വ്യത്യാസങ്ങളുണ്ടാവും. ചിലർ ഫ്രില്ലിട്ടിട്ടതും ചിലർ പിന്നെ ചുരിദാർ കട്ടിങ്ങും ഉണ്ടാവും. ചുരിദാർ കട്ടിങ് ആണെങ്കിൽ ഒരു നൂറ് രൂപയൊക്കെ ഞാൻ വാങ്ങിക്കാറുള്ളൂ. അതുപോലെ ഫ്രില്ലിട്ട് കൊടുക്കുകയാണെങ്കിൽ നൂറ്റമ്പത് വരെ വാങ്ങിക്കാം കേട്ടോ. അതുപോലെ ഷോളിൻ്റെ രണ്ടറ്റം ഇൻ്റർലോക്ക് ചെയ്യാനാണ് വെച്ചെങ്കിൽ നമുക്കൊരു അമ്പത് രൂപ വരെ വാങ്ങിക്കാം. അതുപോലെ തന്നെ ഷോളിൻ്റെ നാല് സൈഡും അടിക്കണമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് നൂറ് രൂപ വരെ വാങ്ങിക്കാം കേട്ടോ. അതുപോലെ പില്ലോ കവറിനാണെങ്കിൽ ഒരു സെറ്റിനാണെങ്കിൽ അമ്പത് രൂപ. അതിപ്പോൾ ബെഡ്ഷീറ്റും കൂടെ തരികയാണെങ്കിൽ നൂറ് രൂപ വരെ വാങ്ങിക്കാം കേട്ടോ. അതുപോലെ പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യാൻ കുട്ടികൾക്കാണെങ്കിൽ ഇരുന്നൂറ്റമ്പതാണ് സ്റ്റാർട്ടിങ്. വലിയവർക്കാണ് വെച്ചെങ്കിൽ അഞ്ഞൂറ് വരെ ആവാം. മാക്സിമം നാനൂറ് വരെ വാങ്ങിക്കാം. ലൈനിങ് ഇല്ലാത്തതാണെങ്കിൽ ചിലർ ലൈനിങ് വെച്ചിട്ട് പറയും, അപ്പോൾ നമുക്ക് അഞ്ഞൂറ് വരെയൊക്കെ വാങ്ങിക്കാം. അതുപോലെ മാക്സി ടൈപ്പ് ഗൗണ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുന്നു തരും. അതായത് അടിയിൽ ഫ്രില്ലൊക്കെ ഇട്ടിട്ടുള്ളത്. അതിന് നമ്മൾ ലൈനിങ് വെച്ചതാണെങ്കിൽ മുന്നൂറ്റമ്പത് വാങ്ങിക്കാം. ലൈനിങ് ഇല്ലാത്തതാണെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പതൊക്കെ വാങ്ങിക്കാം കേട്ടോ. അതുപോലെ ഗറാറ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു നാനൂറ്റമ്പത് വരെ വാങ്ങിക്കാം. കാരണം കാലിൻ്റെ മുട്ടിൻ്റെ താഴെ ഫ്രില്ലിട്ട് കൊടുക്കണം. അതുപോലെ മേലെ എങ്ങനെയാണ് പറയണമെന്ന് വെച്ചെങ്കിൽ അതുപോലെ ചെയ്ത് കൊടുക്കണ്ടേ, അതായത് ടോപ്പിലിട്ടാൽ. അതുപോലെ മേൽഭാഗത്ത് അമ്പർല കട്ട് വരുന്ന രീതിയിലും അടിയിൽ പാൻറ്റിന് അമ്പർല കട്ട് വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും ഇതേ ചാർജ് തന്നെ വാങ്ങിക്കാം കേട്ടോ. അതുപോലെ അമ്പർല കട്ട് ലെഹങ്കയ്ക്ക് നമുക്ക് അറുന്നൂറ് വരെ വാങ്ങിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയം കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you, thank you for watching.